രണ്ട് അവളുടെ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു എനിക്ക് ഈ ഈ വീടും ഒരു വീട് അവൾക്കും കൊടുക്കണം ഈ കിണറിന്റെ പകുതി അവൾക്ക് കൊടുക്കണം നിനക്ക് എനിക്ക് സംശയമാണ് രണ്ടു ദിവസം മുമ്പ് നിങ്ങൾ മാർക്കറ്റിൽ പോയാരുന്ന പച്ചസാല് പെണ്ണിനെ നോക്കി ഈന്ന് വിളിച്ചല്ല എന്തിനാ അത് മഹാഭാവം പറയല്ലോ നീ അത് ആരെന്നറിയാമോ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എന്റെ കൂടെ ഒറ്റ ബെഞ്ചില് പിന്നെ പഠിച്ച ആത്മാർത്ഥ സുഹൃത്തിന്റെ ഭാര്യയാണത് അയ്യോ എന്താണോ അവടെ പേര് മല്ലിക അപ്പൊ അവളുടെ ആത്മാർത്ഥ സുഹൃത്തിന്റെയോ എന്ത് നിങ്ങൾ നാക്ക് ഇറങ്ങി പോയാ

അവൾ നല്ല കണക്ക് ഇതൊരു ഇരിക്കാതിരിക്കും കുടുംബത്തെ എങ്ങറങ്ങി പണിയെടുക്കണം വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് അടുപ്പും കരിയും പോകേം കൊണ്ടിട്ടോ ഞാൻ ഈ കോലത്തിലായത് അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കൊറച്ച് ഡള് ആള് എന്ന് വെച്ചു അല്ലാത്ത എന്നല്ലല്ലോ അയ്യോ നിങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഞാൻ ഒരാളെ പോവില്ല ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഏത് ഊളെ കാണിച്ചായിരുന്നു കെട്ടിക്കോളാന്ന് പറഞ്ഞു അപ്പൊ അമ്മ കാണിച്ചു തന്ന ഊളാണ് നിങ്ങള് അതിന് എന്റെ തലയിൽ ഞാൻ വെച്ച് ഞാൻ പറയുന്നത് അപ്പൊ എന്റെ സൗണ്ട് ഈ വീട്ടിലല്ലാതെ നാലാമതൊരാള് കേട്ടിട്ടുണ്ട് ഈ നാട്ടിലെ എന്റെ എന്റെത എന്റെ കുടുംബത്തിന്റെ എന്റെ അന്തസ് ഒരാൾ പോലും ഇവിടെ അഭിനയിക്കാനൊന്നും അറിയത്തില്ലേ നമ്മുടെ സമ്പ്രദായം അങ്ങനെയല്ല ഒരു ഒരു ശബ്ദം പോലും എന്റെ ഈ നാട്ടുകാർ ഇവിടെ കേട്ടിട്ടുള്ളൂ ചോദിച്ചു നോക്ക് മൂട് ഹലോ ഹലോ ആരാ ദിവാകരൻ എന്താ നിന്റെ പെണ്ുമോടെ വായി തുണിമു കേട്ടാ ഇവിടെ ആൾക്കാർ വന്നിട്ട് നിന്റെ അനപ്പ് കാരണം മനുഷ്യൻ ഇവിടെ ചുമ്മാ നിന്റെ ഈ സ്വഭാവം കൊണ്ടുവരാൻ നിനക്ക് ഒരു ഊഴ ഭർത്താവന കിട്ടിയത്